അറബ് ലോകത്തെ ആദ്യ ആണവ നിലയമെന്ന ഖ്യാതിയുള്ള യു എ ഇയുടെ ബറാഖ ആണവ നിലയത്തിൽ പൂർണ്ണതോതിൽ ഊർജ ഉൽപാദനം ആരംഭിച്ചു. ബറാക്ക ആണവ നിലയത്തിന്റെ നാലാം യൂണിറ്റും വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ ഉൽപാദനം തുടങ്ങിയതായി അധികൃതർ അറിയിച്ചു.
യു എ ഇയുടെ സ്വപ്ന പദ്ധതിയായ ബറാക്ക ആണവ നിലയം രാജ്യത്തെ ഊർജ്ജരംഗത്ത് വലിയ വിപ്ലവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് ആണവ നിലയത്തിന്റെ നാലാമത്തെ യൂണിറ്റ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമായത്. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങും മുൻപ് കുറച്ചു മാസങ്ങളുടെ സമയം വേണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയായിരുന്നു. അബുദാബിയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയായ അൽഗാർബിയിൽ സ്ഥിതി ചെയ്യുന്ന ബറാക്ക ആണവ നിലയം രണ്ടായിരത്തി എട്ടിലാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. നിലവിൽ യു എ ഇയുടെ വൈദ്യുതി ആവശ്യങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനം ബറാക്ക ആണവ നിലയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ആദ്യ യൂണിറ്റിന് പ്രവർത്തനാനുമതി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ അബുദാബിയിലെ ക്ലീൻ ഇലക്ട്രിസിറ്റിയുടെ എൺപത്തഞ്ച് ശതമാനം ബറാക്ക ആണവ നിലയം ഉൽപ്പാദിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. നെറ്റ് സീറോയിലേക്കുള്ള യു എ ഇയുടെ യാത്രയിലെ വലിയൊരു ചുവടുവെപ്പായാണ് ബറാക്ക ആണവ നിലയം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചതിനെ U A E president Sheikh Mohammed bin Zayed Al Nahyan വിശേഷിപ്പിച്ചത്. വർഷത്തിൽ രണ്ടേകാൽ കോടി ടൺ കാർബൺ പുറന്തള്ളുന്നത് തടയാൻ ഈ പ്ലാന്റിനാവും. നാൽപ്പത്തി ആറ് ലക്ഷം കാറുകൾ നിരത്തിൽ നിന്ന് മാറ്റുന്നതിന് തുല്യമാണിത്. രണ്ടായിരത്തി മുപ്പതോടെ കാർബൺ പുറന്തള്ളൽ പൂജ്യമാക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളിൽ ഇരുപത്തിനാല് ശതമാനം വിജയം കൈവരിക്കാൻ ഇതോടെ കഴിഞ്ഞെന്നാണ് യു എ ഇയുടെ വിലയിരുത്തൽ. janam, Dubai.